ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് വൈസ്പ്രസിഡന്റ് കെ എം ശോഭന ടീച്ചർ അവതരിപ്പിച്ചു. മുപ്പത്തിയൊന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി പത്തൊമ്പത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ ചെലവും രണ്ട് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി ആയിരത്തി പതിനേഴ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ ഉൽപാദന മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപ വകയിരുത്തി. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ സീഡ് ബാങ്ക് സ്ഥാപിക്കുന്നതിനും ബജറ്റ് ലക്ഷ്യമിടുന്നു. സമഗ്ര നെൽകൃഷി വികസനവും കശുമാവ് കൃഷി പ്രോത്സാഹനവും കമുക് ഗ്രാമം പദ്ധതിയും നടപ്പിലാക്കും. പഞ്ചായത്തിൽ കായിക മേഖലയിൽ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സ്പോർട്സ് അക്കാദമി രൂപീകരിച്ച് അതിവേഗം ചെങ്ങളായി എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കും. കൗമാരക്കാരായ പെൺകുട്ടികളുടെ ഹീമോഗ്ലോബിൻ നിലവാരം നിശ്ചിത അനുപാതത്തിൽ എത്തിക്കുന്നതിന് ശോണിതം കൗമാരം പദ്ധതി നടപ്പിലാക്കും. ഹാപ്പിനെസ് പാർക്ക് നിർമ്മാണം, എരുവാട്ടിയിൽ ഔഷധ ഗ്രാമം പദ്ധതി, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ഉറപ്പുവരുത്തുന്നതിന് ഡി ജി ചെങ്ങളായി എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചോടെ അതിദരിദ്രരഹിത ചെങ്ങളായി എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ബജറ്റ് ലക്ഷ്യമിടുന്നു. സമ്പൂർണ്ണ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ജലജീവൻ മിഷൻ പദ്ധതിക്കായി ടാങ്ക് നിർമ്മിക്കുന്നതിന് സ്ഥലം വാങ്ങുന്നതിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ബജറ്റിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ വകയിരുത്തി. ലൈഫ് പദ്ധതിക്കായി മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ വകയിരുത്തി. ജീവിതശൈലി രോഗനിർമ്മാർജ്ജനത്തിനും ആരോഗ്യമേഖലയ്ക്കും ബജറ്റിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വകയിരുത്തി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് നാല് കോടി രൂപ വകയിരുത്തി. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പത്ത് കോടി രൂപയുടെ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും. വയോജനക്ഷേമം ലക്ഷ്യമിട്ട് ചേരൻകുന്ന്, ചുഴലി എന്നിവിടങ്ങളിലെ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ വിനോദ വിജ്ഞാന കേന്ദ്രമായി ഉയർത്തും. സമ്പൂർണ്ണ മാലിന്യ പരിപാലനം ലക്ഷ്യമിട്ട് മാലിന്യ പരിപാലന രംഗത്ത് സമഗ്രമായ പദ്ധതികൾ നടപ്പിലാക്കും. ഇതിനായി എൺപത്തിയെട്ട് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ A Janardhanan, Rajitha P V, M M Prajosh, block panchayat അംഗം N Narayanan, secretary in charge Rameshan K തുടങ്ങിയവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള പരിപാടും പരിപാടികളും പ്രവർത്തനങ്ങളും പരമാവധി ഉൾപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ അന്തിമ ബജറ്റിനും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റിനും രൂപം നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിനെ മൊത്തത്തിൽ ഒറ്റ വികസന യൂണിറ്റായി കണക്കാക്കി സാമൂഹിക സാമ്പത്തിക നീതി പ്രദാനം ചെയ്യുന്നതും സുസ്ഥിര വികസനം ലക്ഷ്യം വെക്കുന്നതുമായ ഒരു ബഡ്ജറ്റാണ്. വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഘടക സ്ഥാപന മേധാവികൾ, ഗ്രാമസഭകൾ എന്നിവിടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന നിർദ്ദേശങ്ങളെ മുൻഗണനാക്രമം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടിൽ നിന്നും ജനകീയ ആസൂത്രണത്തിന്റെ പിൻബലത്തിലാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. വിഭവ സമാഹരണം.
വികസന ആസൂത്രണ ഗ്രാമസഭകളിലും വികസന സെമിനാറിലും പഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കുള്ള ഫണ്ടുകൾ, സംസ്ഥാന സർക്കാരിന്റെ plan fund, general purpose fund, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം, വസ്തുനികുതി, തൊഴിൽ നികുതി, വിവിധ ഫീസുകൾ എന്നിവയാണ് നമ്മുടെ പ്രധാന വരുമാന സ്രോതസ്സുകൾ. കണ്ണൂർ വിവരസഞ്ചയിക പദ്ധതി പ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന പദ്ധതി പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തനത് വരുമാനത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സാണ് വസ്തുനികുതി. സംസ്ഥാന ഗവൺമെന്റ് നിശ്ചയിക്കുന്നതിൽ ഏറ്റവും കുറവ് നികുതിയാണ് നമ്മൾ ഈടാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നൂറ് ശതമാനം നികുതി നികുതി പിരിവ്.